നമസ്കാരം, എല്ലാവർക്കും പ്രകൃതി ആയുർവേദത്തിലേക്ക് സ്വാഗതം. ഞാൻ Dr.Neethu Mathews. ജീവിവർഗങ്ങളിലെ അടിസ്ഥാന ലൈംഗിക ആസ്വാദന സ്വഭാവങ്ങളിൽ ഒന്നാണ് സ്വയംഭോഗം. സ്വയംഭോഗം എന്നത് മനുഷ്യരിൽ മാത്രമല്ല, പക്ഷെ മൃഗാദികളിലും കാണപ്പെടുന്നതാണ്. കൗമാരപ്രായത്തിലെ ലൈംഗിക വളർച്ച എത്തുമ്പോഴാണ് ഭൂരിഭാഗം വ്യക്തികളും സ്വയംഭോഗം ചെയ്തു തുടങ്ങുന്നത്. എന്നിരുന്നാലും ചെറിയ കുട്ടികളിലും ഇത് കണ്ടുവരാറുണ്ട്. ഇതിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല, ഇത് കുഞ്ഞുങ്ങളുടെ സ്വാഭാവിക വളർച്ചയുടെ ഭാഗമായിട്ട് സംഭവിക്കുന്നതാണ്. സ്വയംഭോഗത്തിന്റെ അല്ലെങ്കിൽ ലൈംഗിക ബന്ധത്തിന്റെ അഭാവത്തില് ഉറക്കത്തിൽ ശുക്ലം പുറത്തോട്ട് പോകുന്ന സ്വപ്നസ്ഖലനം എന്ന പ്രക്രിയയും പുരുഷന്മാരിൽ കണ്ടുവരാറുണ്ട്. ആരോഗ്യപരമായി അതല്ല എങ്കിൽ ശരിയായ രീതിയിൽ ചെയ്യുന്ന സ്വയംഭോഗം മൂലം ശാരീരികമോ മാനസികമോ ആയ രോഗങ്ങൾ ഒന്നും തന്നെ ഉണ്ടാകുന്നതായി ആധുനിക വൈദ്യശാസ്ത്രം സ്ഥിരീകരിച്ചിട്ടില്ല. കൗമാരക്കാര്, താൽക്കാലികമോ അതല്ലെങ്കിൽ സ്ഥിരമായോ ലൈംഗിക പങ്കാളി ഇല്ലാത്തവർ, അവിവാഹിതർ, വിഭാര്യർ, വിധവകൾ, വൃദ്ധർ തുടങ്ങിയ ഏത് പ്രായത്തിലുള്ളവർക്കും ലൈംഗിക ആഗ്രഹം നിറവേറ്റുന്നതിനും സമ്മർദ്ദം ലഘൂകരിക്കുന്നതിനുമുള്ള മാർഗം കൂടിയാണ് സ്വയംഭോഗം. എന്നാൽ ആവർത്തിച്ച് സ്വയംഭോഗം ചെയ്യുന്നതുകൊണ്ട് ദൈനംദിന കാര്യങ്ങൾക്ക് തടസ്സമുണ്ടാവുക, പൊതു സ്ഥലങ്ങളിൽ സ്വയംഭോഗം ചെയ്യേണ്ടതായി വരിക, കടുത്ത മാനസിക പിരിമുറുക്കം ഉണ്ടാവുക എന്നിങ്ങനെയുള്ള അവസ്ഥകളിൽ സ്വയംഭോഗം ഒരു പ്രശ്നമാകാറുണ്ട്.